Unnikrishnan പോറ്റിയുടെ തട്ടിപ്പ് ഉന്നതർക്കൊപ്പമുള്ള ചിത്രങ്ങൾ കാണിച്ച് ഉന്നതർക്കൊപ്പം നിന്നെടുത്ത ചിത്രങ്ങൾ മാതൃഭൂമി ന്യൂസിന് ലഭിച്ചു. ഉന്നതർക്കൊപ്പം ഫോട്ടോ എടുത്ത് ഫോട്ടോഷൂട്ടിനായി പ്രത്യേക സന്ദർഭങ്ങൾ സൃഷ്ടിച്ചു. സെക്രട്ടേറിയറ്റ് വളപ്പിൽ മുഖ്യമന്ത്രിക്കൊപ്പം ചടങ്ങിൽ പങ്കെടുക്കുന്ന ചിത്രവും പുറത്തു വന്നിട്ടുണ്ട്. unnikrishnan potti പോലീസ് ആസ്ഥാനത്ത് ADGPയെ ആദരിച്ച് ചിത്രം എടുത്തിട്ടുണ്ട്. ADGP S ശ്രീജിത്തിനെ പൊന്നാട അണിയിക്കുന്ന ചിത്രവും പുറത്തു വന്നിട്ടുണ്ട്. തട്ടിപ്പുകാരുടെ ഒരു സ്ഥിരം രീതിയാണിത്. ഉന്നതർക്കൊപ്പമുള്ള ചിത്രങ്ങൾ അവരെടുക്കും, അത് കാണിച്ച് ഞാൻ ഉന്നത ബന്ധമുള്ള ആളാണ്, ഉന്നതങ്ങളിൽ പിടിയുള്ള ആളാണ് എന്ന് മറ്റുള്ളവരെ ബോധിപ്പിക്കും. എന്നിട്ട് അവരെ വിശ്വസിപ്പിച്ച് അവരിൽ നിന്ന് പണമോ ആനുകൂല്യങ്ങളോ കൈപ്പറ്റുക എന്നുള്ളത് തട്ടിപ്പുകാരുടെ ഒരു സ്ഥിരം രീതിയാണ്.
unnikrishnan potti ആദ്യം തട്ടിപ്പ് നടത്തിയിരിക്കുന്നത് sabarimala അയ്യപ്പസ്വാമിയുടെ പേരിലാണ്. അയ്യപ്പസ്വാമിയുമായി അല്ലെങ്കിൽ ആ ക്ഷേത്രവുമായി അടുത്ത ബന്ധം കാണിച്ചുകൊണ്ട് പല അയ്യപ്പ ഭക്തരെയും, അത് ഇതര സംസ്ഥാനങ്ങളിലുള്ള അടക്കം അയ്യപ്പ ഭക്തരെയും വലയിൽ വീഴ്ത്തി എന്നുള്ളതിൻ്റെ തെളിവുകൾ വന്നു. sabarimala സ്വർണവുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നുള്ള സംശയം ജനിപ്പിക്കാവുന്ന തെളിവുകൾ ഇതിനകം പുറത്തു വന്നു. അതിനൊപ്പമാണ് Mathrubhumi News ഇപ്പോൾ ഈ പുറത്തുവിടുന്ന പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുത കൂടി. ഈ ഉന്നത ബന്ധം ഉണ്ട് എന്ന് വരുത്തി തീർത്തുകൊണ്ടാണ് unnikrishnan potti തൻ്റെ തട്ടിപ്പുകൾക്ക് വഴിയൊരുക്കിയത് എന്നുള്ളതിൻ്റെ തെളിവുകളാണ് ഇപ്പോൾ Mathrubhumi News പുറത്തുവിടുന്നത്. അതിനുവേണ്ടി ഉന്നതരുടെ ഒപ്പം നിന്ന് ചിത്രങ്ങൾ ശേഖരിച്ചു, ചിത്രങ്ങളെടുത്ത് unnikrishnan potti ശേഖരിച്ചു. അതിനുവേണ്ടി പ്രത്യേക സന്ദർഭങ്ങൾ ഒരുക്കി. ഇപ്പോൾ ഈ ചിത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം നിൽക്കുന്ന ചിത്രമാണ്. ആ ചിത്രം നമുക്കറിയാം, ആ ചിത്രം കാണുമ്പോൾ തന്നെ അറിയാം, അത് സെക്രട്ടേറിയറ്റിന്റെ മുൻവശത്ത് ആ വളപ്പിൽ മുഖ്യമന്ത്രി സെക്രട്ടേറിയറ്റിലേക്ക് കാറിലിറങ്ങി കയറി പോകുന്ന ആ കാർ പോർച്ചിന്റെ മുന്നിൽ നിന്ന് എടുത്തിരിക്കുന്ന ചിത്രമാണ്. ആ ചിത്രത്തിൽ സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖരൻ അടക്കം ഉള്ളവരുമുണ്ട്. അത് ഒരു ആംബുലൻസ് കൈമാറുന്ന ചടങ്ങാണ്. അതായത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അത് ഔദ്യോഗികമായി നമ്മൾ അന്വേഷിക്കുമ്പോൾ മനസ്സിലാകുന്നത്, ഈ unnikrishnan potti എന്ന് പറയുന്ന ഒരു വ്യക്തി ദേവസ്വം ബോർഡിന് sabarimalaയിലേക്ക് ആ മല കയറി പോകുന്ന രീതിയിൽ ഒരു ആംബുലൻസ് ദാനം ചെയ്യാൻ തീരുമാനിക്കുന്നു. അങ്ങനെ ദേവസ്വം ബോർഡിന്റെ അനുമതിയോടെ മുഖ്യമന്ത്രി ഇത് താക്കോൽ വാങ്ങിക്കണം എന്നുള്ള രീതിയിൽ മുഖ്യമന്ത്രി വന്നിറങ്ങുന്ന സമയത്ത് ആ സെക്രട്ടേറിയറ്റിന് മുന്നിൽ മുഖ്യമന്ത്രിയെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടൊരു ചിത്രം, ആ താക്കോൽ കൊടുക്കുന്ന ചിത്രം ഒപ്പിച്ചെടുത്തു എന്നുള്ളതാണ്. മറ്റൊരു ചിത്രം സംസ്ഥാന പോലീസ് ആസ്ഥാനത്ത്.
ആനന്ദൻ, ഈ ആംബുലൻസ് സംഭാവന ചെയ്യുക, വീട് വെച്ചു കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ unnikrishnan potti നടത്തുന്നുണ്ടല്ലോ. ഈ പണം എവിടെ നിന്നാണ്? അയ്യപ്പനെ കാണിച്ച് മറ്റിടങ്ങളിൽ നിന്ന് പിരിക്കുന്ന പണമാണോ ഇതൊക്കെ?
തീർച്ചയായിട്ടും അങ്ങനെ വേണം സംശയിക്കാൻ. കാരണം നമുക്കറിയാം, ഈ സ്വർണ്ണപ്പാളി വിവാദത്തിൽ നമ്മൾക്ക് ലഭിച്ച തെളിവുകൾ, കഴിഞ്ഞ ദിവസം നമ്മൾ പുറത്തുവിട്ട തെളിവുകളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ബംഗളൂരു കേന്ദ്രീകരിച്ചും ചെന്നൈ കേന്ദ്രീകരിച്ചും വലിയ തോതിൽ sabarimalaയുടെ പേരിൽ പണപ്പിരിവും ഒപ്പം തന്നെ ചില സ്പോൺസർമാരെ ഒപ്പിച്ച് അവരുടെ കയ്യിൽ നിന്ന് പണം ശേഖരിക്കുന്ന അടക്കമുള്ള നടപടികൾ ഇയാളുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം നമ്മൾ ഈ നാട്ടിലൊക്കെ അന്വേഷിക്കുമ്പോൾ unnikrishnan പോറ്റിയുടെ സാമ്പത്തിക വളർച്ച പെട്ടെന്നായിരുന്നു എന്നുള്ളത് നാട്ടുകാരും സാക്ഷ്യം പറയുന്നുണ്ട്. അങ്ങനെ പണം സ്വരൂപിക്കാനുള്ള ഒരു വഴിയായിട്ടാണ് unnikrishnan potti ഈ ചിത്രങ്ങളെല്ലാം ശേഖരിച്ചത്.